ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യമായി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എല്ലില്ലാത്ത chicken ചെറിയ പീസുകളായിട്ട് മുറിച്ചതാണ്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് എരിവിനായിട്ട് ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒരു മൂന്ന് സ്പൂണോളം കോൺഫ്ലവറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂണോളം നമ്മൾ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഓപ്ഷനിലാണ്, നമ്മൾ ചിക്കനിലേക്ക് മാഗ്നേറ്റ് ചെയ്യുമ്പോൾ സോയാ സോസ് കയ്യിലുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ ഗ്രേവി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് സോയാ സോസ് ആവശ്യമാണ്. ഇനി നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച chicken ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഇത് chilli chicken ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഓയിലൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ ഓയിൽ നല്ല രീതിയിൽ ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ chicken വിട്ട് വിട്ട് കിട്ടുന്ന രീതിയിൽ ഓരോന്നായി നമ്മൾ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തിരിച്ചിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ chicken ഓരോന്നും കൂട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തതായി നമ്മൾ ചില്ലി ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കുന്നതിനായിട്ട് നമ്മൾ വീണ്ടും പാനിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിട്ടിട്ട് അധികം ഫ്രൈ ചെയ്യുന്ന രീതിയിലൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമ്മളൊരു മീഡിയം ക്യാപ്സിക്കം സ്ക്വയറായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സവോളയാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു കാൽ കപ്പ് വെള്ളത്തിൽ ഒരു മൂന്ന് സ്പൂണോളം ടൊമാറ്റോ സോസും ഒരു ഒന്നര സ്പൂണോളം സോയാ സോസും കൂടി കലക്കി വെച്ചിരിക്കുന്നതാണ്. നമ്മൾ ഈ chilli chicken ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് തയ്യാറാക്കുക. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ സോസുകളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ട് വേണം നമ്മൾ പാനിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ശേഷം നമ്മൾ ഗ്രേവിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കളറിന് ഒരു കാ സ്പൂണോളം നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര അധികം ആവശ്യമില്ല, നമ്മുടെ സോസിൽ അത്യാവശ്യം സ്വീറ്റ്നെസ് ഉണ്ട്. എന്നാൽ കൂടിയിട്ട് നമ്മൾ ഇതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ ഏകദേശം ഒരു കപ്പ് വെള്ളത്തോളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഏതായാലും കുഴപ്പമില്ല. നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളം ഒന്ന് നല്ല രീതിയിലൊന്ന് തിളയ്ക്കണ വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ശേഷം നമ്മൾ എരിവിനായി എരിവിനായിട്ട് നമ്മൾ ഒരു സ്പൂണോളം കുരുമുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം നല്ല രീതിയിൽ തിളച്ച് വരണ വരേക്കും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ഈ വെള്ളം നല്ല രീതിയിൽ തിളച്ച് കിട്ടുമ്പോൾ ഇതിൻ്റെ ഗ്രേവി ഒന്ന് തിക്കായി കിട്ടാനായിട്ട് ഏകദേശം ഒരു സ്പൂൺ കോൺഫ്ലവറിലേക്ക് ഒരു കാൽ കാൽ കപ്പോളം വെള്ളം നമ്മൾ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ ഫ്ലെയിം വളരെ ഹൈ ആയിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇത് കൈവിടാതെ ഇളക്കി വരുമ്പോൾ ഒരു ഒരു അമ്പത് സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഗ്രേവി നല്ല രീതിയിൽ തിക്കായിട്ട് വന്നിട്ടുണ്ട്. കളറ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന chicken നമുക്ക് ഇതിലേക്ക് ഇടാം. ഇതിപ്പോൾ ഞാനൊരു സെമി ഗ്രേവി ആയിട്ടാണ് നമ്മൾ chilli chicken എടുക്കുന്നത്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് തിക്നെസ് ഓരോരുത്തരുടെ രീതിക്ക് അനുസരിച്ച് നമുക്ക് എടുക്കാം. ഇത് ഈ ഗ്രേവിയിലിട്ട് chicken ഒന്ന് അതിൽ കിടന്നൊന്ന് കുതിർന്ന് സോഫ്റ്റ് ആവണ വരേക്ക് നമുക്കൊരു രണ്ട് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അവസാനമായിട്ട് നമുക്ക് ഒരു ഗാർണിഷിനും പിന്നെ ഒരു സ്മെല്ലിനും ഒരു ഫ്ലേവറിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കാം. കാരണം നമ്മൾ chicken വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് ശേഷം ഉപ്പ് ചേർത്തിട്ടുണ്ട്. സോയാ സോസിൽ ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ശേഷം നമുക്ക് ചൂടോടെ തന്നെ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ നെയ്ച്ചോറ്, ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത് നിങ്ങൾക്കറിയണ പോലെ തന്നെ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ.